തലശ്ശേരി അതിരൂപതയിൽ ലഹരിവിരുദ്ധ വാരാചരണത്തിന് തുടക്കമായി. എ കെ സി സിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ സേനാ രൂപീകരണം എന്നിവ നടന്നു. അരവഞ്ചാൽ സെന്റ് ജോസഫ് ഇടവകയിൽ ലഹരിവിരുദ്ധ വാരാചരണ പരിപാടികൾക്ക് ഇടവക വികാരി ഫാദർ ജിബിൻ ജോർജ് മുണ്ടൻകുന്നേൽ ഉദ്ഘാടനം ചെയ്തു. റോബിൻ പേണ്ടാനത്ത്, ജോസ് ചോതിപ്പറമ്പിൽ, ദേവസ്യ കല്ലുവേലിൽ, സണ്ണി വെള്ളവള്ളിയിൽ, ബിജു വെട്ടിക്കാട്ടിൽ, സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് പടിപ്പുര എന്നിവർ നേതൃത്വം നൽകി. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
മയക്കുമരുന്ന്, പുകയില, പാൻ മസാലകളുടെ ഉപയോഗം എന്നീ തിന്മകൾ ഞാൻ അനുവർത്തിക്കുന്നതല്ല. അവയുടെ ഉൽപാദനം, വിതരണം, ഉപയോഗം എന്നിവ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ആരോഗ്യത്തെയും കുടുംബസമാധാനത്തെയും നാടിന്റെ പുരോഗതിയെയും തകർക്കുന്ന ഈ തിന്മകൾക്ക് ഞാൻ ഒരിക്കലും അടിമയാവുകയില്ല. അവയ്ക്കിട നൽകുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഞാൻ ഒഴിവാക്കും. ലഹരിക്കടിമകളായവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ഞാൻ പരിശ്രമിക്കുകയും മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ളൊരു തലമുറയ്ക്കായി ഞാൻ അധ്വാനിക്കുകയും ചെയ്യുമെന്ന് ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവമുമ്പാകെ ഞാൻ എടുത്തിരിക്കുന്ന ഈ തീരുമാനം പൂർണ്ണ ഗൗരവത്തോടെ പാലിക്കുവാൻ സർവശക്തനായ ദൈവം എന്നെ സഹായിക്കട്ടെ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Spares and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പെയർസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Spares and Services, Pulingome Road, Cherupuzha.